മലയാള സിനിമയിൽ ചുരുക്കം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയേറിയ താരമാണ് മഞ്ജു വാര്യർ. അതിനാൽ തന്നെ വിവാഹത്തിന് ശേഷമുള്ള മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ഇന്ന് മലയാളവും കടന്ന തെന്നിന്ത്യൻ സിനിമയിൽ സജീവമാണ് മഞ്ജു വാര്യർ. അമ്മ വേഷങ്ങൾ മാത്രം പൊതുവെ ലഭിക്കുന്ന പ്രായമാണെങ്കിലും ധനുഷിൻ്റെയും അജിത്തിൻ്റെയും രജനീകാന്തിൻ്റെയും നായികയായി മഞ്ജു വാര്യർ തിളങ്ങി നിൽക്കുകയാണ്. ജീവിതത്തിലെ ഈ ഘട്ടം പൂർണ്ണമായും ആസ്വദിക്കുകയാണെന്നാണ് മഞ്ജു പറയുന്നത്. ആരോടും പരാതികളില്ല. തന്റെ പ്രായത്തെപ്പറ്റി മഞ്ജു പറയുന്നത് ഇങ്ങനെ: എനിക്കിപ്പോൾ 46 വയസ്സായി. അതൊരു പ്രായമല്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ചെറുപ്പത്തിൽ 30 വയസ്സ് തന്നെ വലിയ പ്രായമാണെന്ന് തോന്നും. അതും കടന്നു വന്നപ്പോഴാണ് 40കളും ചെറുപ്പമാണെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എൻ്റെ 50കളിലേക്കാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇത്രയും എനർജറ്റിക് ആണെങ്കിൽ 50കളിൽ ഇതിലും എനർജറ്റിക് ആകുമെന്ന് തോന്നുന്നതായും മഞ്ജു വാര്യർ പറഞ്ഞു. പ്രായത്തെ അംഗീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നരയും മുഖത്തെ ചുളിവുകളും സ്വാഭാവികമാണ്. മനസ്സിന്റെ സന്തോഷമാണ് പ്രധാനം. കണ്ടാൽ ചെറുപ്പമാണെന്ന് പറയുമ്പോൾ സന്തോഷം തോന്നാറില്ല. സന്തോഷമായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അത് തോന്നാറുള്ളത്, മഞ്ജു വാര്യർ പറഞ്ഞു.